Dileep ചിത്രങ്ങൾക്കൊരു പ്രത്യേക കാത്തിരിപ്പ് പ്രേക്ഷകർ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റുകൾ പുറത്തുവരുന്ന സമയം മുതൽ തന്നെ ആ ചിത്രത്തിന്റെ പിന്നാലെ ആയിരിക്കും പ്രേക്ഷകർ എന്ന് പറയാം. ഇപ്പോൾ Dileep ഇന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ വന്ന സിനിമയാണ് Bha Bha Ba എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഇപ്പോൾ ചെറിയ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. Dileep ഇന്റെ സെറ്റിലെ ആർട്ട് വർക്ക് നടക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടമെന്ന് പറയുന്നു. Dileep സെറ്റിൽ ഉണ്ടായിരുന്നതായും ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നവരുണ്ട്. എന്തു തന്നെയായാലും അപകടം ചെറിയ രീതിയിലാണ് നടന്നത് എന്നുകൂടി പറയുന്നുണ്ട്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സെറ്റിലേക്ക് തന്നെയാണ് നോക്കുന്നത്. അദ്ദേഹത്തിന്റെ സെറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഉടനടി എത്തിയോ എന്നുമൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എത്രയൊക്കെ ആയാലും Dileep ഇനോടുള്ള ആരാധന ചെറുതൊന്നുമല്ല. പ്രേക്ഷകർക്ക് അത് വളരെയധികം ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായകൻ എന്ന് തന്നെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന Dileep ഇന്റെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ പുതിയ വാർത്തയും ഏറ്റെടുക്കുന്നു. Dileep ചിത്രമായാൽ അത് പ്രേക്ഷകർ ഉറപ്പായും ഏറ്റെടുക്കുമെന്ന കാര്യമാണ്. സിനിമയുടെ ലൊക്കേഷൻ തേടിയെത്തിയ ആർട്ട് ഡയറക്ടറാണ് ചതുപ്പിൽ താഴ്ന്നുപോയത്. Puthuvype എൽ എൻ ജി ടെർമിനലിന് മുമ്പിലാണ് സംഭവം നടന്നത്. മലപ്പുറം കെപുരം മുളയ്ക്കൽ നിമേഷാണ് ചതുപ്പ് നിലത്തിൽ ഇറങ്ങിയ ഉടനെ താഴ്ന്നുപോയത്. സംഭവം കണ്ട യാത്രക്കാർ ഉടനെ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. ഇവരെത്തിയാണ് നിമേഷിനെ രക്ഷിച്ചത്. Dileep നായകനാകുന്ന Bha Bha Ba, അതായത് ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ലൊക്കേഷൻ പരിശോധിക്കാൻ എത്തിയപ്പോഴായിരുന്നു നിമേഷിന് ഇത് സംഭവിച്ചത്. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയപ്പോഴേക്കും കാൽ മുട്ടുവരെ ചെളിയിൽ താഴ്ന്നിരുന്നു. ഉദ്യോഗസ്ഥരെത്തി തന്നെ ഉടനെ നിമേഷിനെ ചെളിയിൽ നിന്നും പുറത്തെടുത്തു. വഴിയാത്രക്കാരൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ജീവൻ പോലും ആപത്തുണ്ടായേനെ. അദ്ദേഹം കുറെ നേരം ചെതുപ്പിൽ തന്നെ ബഹളമുണ്ടാക്കിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവന് തന്നെ അപകടമുണ്ടായേനെ എന്നാണ് പറയുന്നത്. അപകടസ്ഥലം കണ്ടാൽ ചെളി ഉറച്ചു കിടക്കുന്നതായി തോന്നുമെങ്കിലും ചെളി ഉറച്ചിട്ടില്ലായിരുന്നു, ചതുപ്പ് നിലമായിരുന്നു. കൂടുതൽ അതിനുള്ളിൽ തന്നെ വെപ്രാളം കാണിച്ചിരുന്നുവെങ്കിൽ അറിയാത്തവരൊക്കെ തന്നെ ചതുപ്പ് നിലത്തിലേക്ക് അകപ്പെട്ടു പോകുന്ന കാഴ്ച പോലെ ആയിപ്പോയേനെ. വലിയൊരു അപകടത്തിൽ നിന്നാണ് നാട്ടുകാർ രക്ഷിച്ചത്. ബഹളം വെക്കരുത് എന്നും അതിൽ അങ്ങനെ കൈയിട്ടടിക്കരുത് എന്നും നാട്ടുകാർ പറഞ്ഞത് പ്രമാണിച്ച് തന്നെയാണ് ആർട്ട് ഡയറക്ടറൊക്കെ തന്നെയും അത് ചെയ്തത്. അങ്ങനെയാണ് ജീവൻ രക്ഷിക്കാനായത് എന്ന് കൂടി പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Dileep ഇന്റെ പുത്തൻ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകരെ തേടിയെത്തിയ ഒരു സിനിമ തന്നെയായിരുന്നു Bha Bha Ba എന്നത്. ഒരു ഫാമിലി ചിത്രമല്ലെങ്കിലും ഈ ചിത്രം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വിജയ് സിനിമയുമായി സാമ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററായിരുന്നു ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയത്. അതായത് ഇതിൽ Dileep ഉപയോഗിച്ചിരിക്കുന്ന വാഹനം ഗില്ലി എന്ന വിജയ് സിനിമയിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന അതേ വാഹനവും അതേ നമ്പരുമാണ്. അത് യാദർച്ഛികമായി വന്നതല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. Art Director ഒക്കെ തന്നെയും എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ Dileep ഇന്റെ ഈ ചിത്രം വലിയ പ്രതീക്ഷകളാണ് വിജയ് ആരാധകർക്ക് നൽകുന്നത് എന്നാണ് ഇപ്പോൾ ഈ സമയം കൊണ്ട് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.